നമസ്കാരം, ഞാൻ സേതുലക്ഷ്മി. pothencode പണിമൂല ദേവീക്ഷേത്രത്തിൽ ഈ ഇരുപതാം തീയതി നടക്കുന്ന പൊങ്കാല മഹോത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അരുൺ മോഹനാണ്. പണിമൂല ദേവി ക്ഷേത്രത്തിൽ ഈ വരുന്ന ഇരുപതാം തീയതി പൊങ്കാല അർപ്പിക്കാനെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആശംസകൾ.
ശ്രീ പണിമൂല ദേവി ക്ഷേത്രത്തിൻ്റെ പൊങ്കാല മഹോത്സവം ഫെബ്രുവരി പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികൾ വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കാൻ പോവുകയാണ്. അതിൻ്റെ സജ്ജീകരണങ്ങളൊക്കെ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. തീർച്ചയായിട്ടും നമുക്ക് ഈ ക്ഷേത്ര ഭാരവാഹികളോട് തന്നെ തീർച്ചയായിട്ടും അവരോട് നമുക്ക് മനസ്സിലാക്കാം ഏതൊക്കെ രീതിയിലുള്ള തയ്യാറെടുപ്പുകളാണ് അവർ നടത്തിയിരിക്കുന്നത് എന്നുള്ളത്.
ഈ പണിമൂല ദേവീക്ഷേത്രത്തിലെ ഇക്കൊല്ലത്തെ പൊങ്കാല മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപതാം തീയതി സമുചിതമായി ആചരിക്കുകയാണ്. അതിൻ്റെ മുന്നൊരുക്കങ്ങൾ ഏതാണ്ട് അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുന്ന എത്തി നിൽക്കുകയാണ്. ഈ സമയത്ത് എല്ലാ തരത്തിലുമുള്ള രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ സുരക്ഷ പാലിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്രാവശ്യം ഉത്സവം നടത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട kerala ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും പ്രത്യേകിച്ച് നമ്മുടെ എം എൽ എയും മന്ത്രിയുമായിട്ടുള്ള ശ്രീ g r anil ഇൻ്റെ ഇടപെടൽ വളരെ ശ്ലാഘനീയമാണ്. അദ്ദേഹത്തിൻ്റെ ഇടപെടലിലൂടെയും നമ്മുടെ പൊങ്കാല മഹോത്സവം വൻ വിജയമായി തീരും എന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാ തരത്തിലുള്ള ഗവൺമെൻറ് തലത്തിലുള്ള ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലുള്ള സഹകരണവും അതുപോലെ തന്നെ നാട്ടുകാരുടെ ഞങ്ങൾ തന്നെ ഏതാണ്ട് പതിനാറോളം സബ് കമ്മിറ്റികൾ ഡിപ്പാർട്ട്മെൻറ്റുകളായി തിരിഞ്ഞുകൊണ്ടാണ് ഈ ഉത്സവം വിജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ അവനി. pothencode പണിമൂല ദേവീ ക്ഷേത്രത്തിൽ ഈ വരുന്ന ഇരുപതാം തീയതി നടക്കുന്ന പൊങ്കാല മഹോത്സവത്തിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഉത്സവാശംസകൾ.
നമസ്കാരം, ഞാൻ വിഭു വെഞ്ഞാറമൂട്. pothencode പണിമൂല ദേവീക്ഷേത്രത്തിൻ്റെ ദിവ്യസന്നിധിയിൽ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവം ഈ വരുന്ന ഇരുപതാം തീയതി ആഘോഷപൂർവ്വം കൊണ്ടാടപ്പെടുകയാണ്. നാടിൻ്റെ നന്മയ്ക്കും സർവ്വ ഐശ്വര്യത്തിനുമായി അമ്മയുടെ തിരുമുന്നിൽ പൊങ്കാല അർപ്പിക്കുവാനെത്തുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ ആശംസകൾ നേർന്നുകൊള്ളുന്നു.
പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിലാണ് ഇപ്രാവശ്യം ഉത്സവം നടക്കുന്നത്. ഇരുപതാം തീയതിയാണ് പൊങ്കാല. പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ ഇരുപതാം തീയതി വിപുലമായ കലാപരിപാടികൾ സ്റ്റേജിൽ അരങ്ങേറും. കലാപരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നത് ശ്രീ കല്ലറ ഗോപനാണ്, പ്രശസ്ത പിന്നണി ഗായകനാണ്. അതോടൊപ്പം തന്നെ പത്മഭൂഷണായിട്ടുള്ള Shrimati Omanakutty madam, M G Omanakutty അവർ ഈ പ്രാവശ്യം ക്ഷേത്രത്തിൽ ഈ ഇരുപതാം തീയതി സന്ദർശിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സാംസ്കാരിക സമ്മേളനത്തിൽ അവരും പങ്കെടുക്കും എന്ന് പ്രതീക്ഷിക്കുകയാണ്. അതോടൊപ്പം തന്നെ വിവിധങ്ങളായിട്ടുള്ള നമ്മുടെ നാട്ടിലെ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലുള്ളവരും സാംസ്കാരിക രംഗത്തുള്ളവരും എല്ലാം തന്നെ ഈ സാംസ്കാരിക സമ്മേളനത്തിൽ, പൊങ്കാല സമർപ്പണ സമ്മേളനത്തിൽ പങ്കെടുക്കുകയാണ്. എല്ലാം കൊണ്ടും പൊങ്കാല വിജയിപ്പിക്കുന്നതിനും അതുപോലെ തന്നെ അന്നദാനം വിജയിപ്പിക്കുന്നതിനുമുള്ള പരിശ്രമം ഞങ്ങളുടെ ക്ഷേത്ര ഭാരവാഹികളും നാട്ടുകാരും ഒന്നടങ്കം ഒരേ സ്വരത്തിൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം വിജയിക്കും ദേവീനാമധേയത്തിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
നമസ്കാരം, ഞാൻ പ്രേം, നടൻ സംവിധായകനൊക്കെയാണ്. pothencode പണിമൂല ദേവീക്ഷേത്രത്തിൽ ഫെബ്രുവരി ഇരുപതാം തീയതി നടക്കുന്ന പൊങ്കാല മഹോത്സവത്തിന് എൻ്റെ എല്ലാവിധ ആശംസകളും. എല്ലാ ഭക്തജനങ്ങളും അമ്മയുടെ തിരുനടയിലേക്ക് എത്തണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
നമസ്കാരം, ഞാൻ Binoy Kunjuvan, master brain YouTube channel അവതാരകനാണ്. pothencode ശ്രീ പണിമൂല ദേവീക്ഷേത്രത്തിൽ ഫെബ്രുവരി ഇരുപതിന് നടക്കുന്ന പൊങ്കാല മഹോത്സവത്തിൽ എല്ലാ പ്രിയപ്പെട്ട വിശ്വാസികളെയും ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ അർപ്പിക്കുന്നു.
സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് നിസ്സീമമായ എല്ലാ സഹകരണവും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ പ- പ- പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ആ, ഡിസ്ട്രിക്ട് കളക്ടറുടെ ഭാഗത്തുനിന്ന് എല്ലാം നല്ല അനുകൂലമായ നല്ല രീതിയിലും ഭക്ഷ്യവകുപ്പിൻ്റെ സുരക്ഷയുടെ മാനദണ്ഡങ്ങൾ അനുസരിച്ച് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ട് പോവുകയാണ്. എല്ലാം കൊണ്ടും പണിമൂലമ്മയുടെ പൊങ്കാല മഹോത്സവത്തിന് ആ, നാടും നഗരവും ഒരുങ്ങി കഴിഞ്ഞിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഒരു നാടിൻ്റെ ആഘോഷമാകാൻ പോകുന്ന ശ്രീ പണിമൂല ദേവീ ക്ഷേത്രത്തിൻ്റെ പൊങ്കാല മഹോത്സവത്തിൻ്റെ വിശേഷങ്ങളാണ് ക്ഷേത്രം ഭാരവാഹികളിലൂടെ നമ്മളെല്ലാവരും മനസ്സിലാക്കിയത്. തീർച്ചയായിട്ടും തിരുവനന്തപുരം ജില്ലേൻ്റെ വെളിയിൽ നിന്ന് പോലും പതിനായിരക്കണക്കിന് അമ്മമാരും സഹോദരിമാരുമാണ് അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാൻ വേണ്ടി വരാൻ പോകുന്നത്. ഈ ഒരു ആഘോഷത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്നേഹിതരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇവിടെയുള്ള തത്സമയ ദൃശ്യങ്ങൾ kerala ടുഡേയിലൂടെ പ്രേക്ഷകരിലേക്ക് ഞങ്ങൾ എത്തിക്കുന്നതുമാണ്. നന്ദി, നമസ്കാരം.